Gizele as an individual, അവർ രണ്ടുപേരും they had a great bond, and അത് കാണുന്ന കാഴ്ചപ്പാട് റോങ് രീതിയിലാവുന്നത് അത് ഓരോ ആൾക്കാരുടെ മെൻറ്റാലിറ്റിയാണ്. ആര്യനെ അറിയുന്ന എല്ലാ ആൾക്കാരും ജിസേലിനെ അറിയുന്ന എല്ലാ ആൾക്കാരും truly respect the friendship and the bond. അപ്പോൾ അതിനൊരു ഇത്രയും നെഗറ്റീവ് ആക്കിയിട്ടുള്ള ആ ഒരു ഡെമോൺസ്ട്രേഷൻ സംഭവങ്ങളൊന്നും ഡെഫിനറ്റ്ലി നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിന് അങ്ങനത്തെ ഒരു നെഗറ്റീവ് വരുമ്പോൾ അത് നമ്മളെയും കൂടെ എഫക്റ്റ് ചെയ്യും.
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഈ അനുമോളുടെ കാര്യമായാലും ഇപ്പോൾ ഒരു ഇമോഷൻ വെച്ചിട്ടാണ് ആൾ കളിക്കുന്നതായാലും ബിഗ് ബോസിൽ നിന്ന് നിന്ന് പോകുന്നതായാലും ആൾക്ക് ആൾ പറയുന്നൊരു നന്മ ഗെയിം എന്ന് പറയുന്ന രീതിയിലായാലും അപ്പോൾ ആരിനെന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയാൽ ആളങ്ങനെ ചെയ്യരുത്, ഒരു വീട്ടമ്മയെ പോലെ പെരുമാറുന്നുള്ളൊരു
സി, ഓരോ ആൾക്കാർക്കും ഓരോ രീതി ഓഫ് ഗെയിം പ്ലാൻ ഉണ്ടാവും. സി, ആര്യനെ സംബന്ധിച്ചോളം നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ പ്രശ്നങ്ങൾ അവൻ ഉണ്ടായിട്ട് പോലും അവൻ അതൊന്നും മനസ്സിലെടുത്ത് അവർക്ക് എതിരെ ഒരു റിവെഞ്ചോ ശാപോ അങ്ങനെയൊന്നും അവൻ ചെയ്തിട്ടില്ല.
ഉം. ഉം.
അവൻ ഭയങ്കര നല്ല രീതിയിലാണ് ത്രൂ ഔട്ട് ഹിംസെൽഫ് അവനെ തന്നെ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന ഒരാൾ. അത് കാരണം തന്നെയാണ് ഇന്ന് അവൻ എവിക്റ്റഡ് ആകുമ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരു shock, because he was the best, he was being very real. ആദ്യം മുതൽ ഇപ്പോൾ ലീവ് ചെയ്യുന്നവരെ അവൻ എന്താണ് തുടങ്ങിയത് അങ്ങനെ തന്നെയായിരുന്നു. അരുൺ സമയം എത്തിയോ?
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും ബിഗ് ബോസിൽ ഇപ്പോൾ സാബുമോന്റെ കാര്യം എടുത്തു നോക്കിയാൽ തന്നെ ഒരു രീതിയിലും ഗെയിം അങ്ങോട്ട് വരുന്നില്ല, നമുക്ക് കണ്ടന്റ് ഒന്നും കാണുന്നില്ല.
ആ ആ
ഏത് രീതിയിലാണ് ആളവിടെ നിൽക്കുന്നത് പോലും നമുക്ക് കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ ഈ എന്തുകൊണ്ട് ആര്യൻ
സത്യം പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് ഏഷ്യനെറ്റും ജിയോ ഹോട്ട്സ്റ്റാറിലും ബിഗ് ബോസിന്റെ റീൽസിന്റെ അടിയിൽ പോയി ചോദിക്കണം. കാരണം ഇതിനുള്ള ഉത്തരം നമ്മളും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
അല്ല, ഏതൊരു എപ്പിസോഡ് വരുമ്പോഴും ആര്യന്റെ ഒരു കോണ്ടന്റ് എപ്പോഴും നമ്മൾ എടുത്ത് കാണിക്കുന്നത് അല്ലെങ്കിൽ കാണുന്നതുമാണ് ഏത് ദിവസമായാലും പോലും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പക്ഷെ ഈ പറഞ്ഞ വ്യക്തികളുടെ ഒന്നും നമ്മൾ കാണാറുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒരു പക്ഷേ ബിഗ് ബോസിന് ഇപ്പൊ Aryan is a life of Bigg Boss house.
അപ്പൊ എങ്ങനെയാണ് ആൾ ആളുകൾക്ക് തന്നെ സംശയമാണ്. ഉം.
Aryan ഉള്ളപ്പോൾ content is been really lively. നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ ചിരിക്കാൻ നമുക്ക് ഇഷ്ടം തോന്നും ആ കണ്ടന്റ്.
Yeah, yeah.
ചിലപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് മതിയായിട്ടുണ്ടാവും.
അത് ആര്യനെ വന്നപ്പോൾ മുതലുള്ള എപ്പിസോഡിലൊക്കെ ആര്യനെ ഒരു പക്വത ഇല്ലാത്തൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് കളിയാക്കിക്കൊണ്ടിരുന്നത്.
അവൻ ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. ഓക്കെ, എന്നിട്ടും ആ ഇപ്പം നല്ല മെച്ചൂർഡായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു നിന്ന് നിന്ന് നമ്മൾ കുറേം കൂടെ ഇതാവുമല്ലോ.
അതെ, പക്ഷെ അപ്പൊ ഇപ്പോ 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 ഉള്ള ഒരവസ്ഥ വേറെയാണ്. അതെ അതെ, ആളെ ഇഷ്ടപ്പെട്ട്.
അപ്പോൾ ആ അപ്പോൾ ഒരു twenty three year old boy handle ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് രീതിയിൽ അവൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ശരി നമുക്ക് അവരെ പുറത്താക്കാം അങ്ങനത്തെ ക്രിക്കറ്റ് മൈൻഡ് ഇല്ലാണ്ട് നല്ല രീതിയിൽ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ബെസ്റ്റ് രീതിയിലാണ് അവൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് ബെസ്റ്റ് അല്ലായിരിക്കും വേണ്ടത് കണ്ടന്റ്.
അതെ, ഈ ഇപ്പൊ ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇനിയിപ്പോൾ രണ്ടുപേരും കൂടെ പോയി ടോപ്പ് ഫൈവ് ആവില്ല. അപ്പോൾ അടുത്ത ആഴ്ചയിലത്തെ എവിക്റ്റഡ് കണ്ടസ്റ്റന്റ്
എന്തെങ്കിലും ഒരു ടോപ്പ് ത്രീ ആണ് ചോദിച്ചാൽ?
എനിക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പി ആറും എല്ലാതും വെച്ചിട്ട് അനുമോൾ ഉണ്ടാവുമായിരിക്കും.
അല്ല, പി ആർ കൊണ്ട് മാത്രമാണ് ഉണ്ടാവുക.
സി ഞാൻ because എന്താ സംഭവം പറഞ്ഞാൽ അത് ഞാൻ പറയില്ല, Because അനുമോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാനത് ഞാൻ ഒരിക്കലും കമൻറ്റ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഇപ്പോൾ ടാസ്ക്സ് ഒക്കെ ആണെങ്കിലും അധികം നമുക്ക് അറിയാമല്ലോ ആരൊക്കെ ജയിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വെച്ചിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ടാകും. പക്ഷേ ഞാൻ വേറൊരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, because everybody is doing their best. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ maybe it could be Anumol, Akbar and Noora for sure in top ഫൈവിലുണ്ടല്ലോ. അപ്പോൾ ത്രീ ടോപ്പ് ത്രീ പറഞ്ഞു.
അപ്പോൾ ഓൾ the best എല്ലാവർക്കും.
Adila.
അതിൽ ടോപ്പ് അതിന് മൂന്ന് പേരുടെ പേരും ഞാൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള നാല് പേരും കൂടെ ഉണ്ടാവുമല്ലോ.
എന്നെ വിട്ടേക്കോടോ.
Thank അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസിന്റെ പി ആർ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടോ?
ചെയ്യുന്നു. സി, ഞാൻ ഏഹ്, ഏത് കണ്ടസ്റ്റന്റിന്റെ ഏത് കണ്ടസ്റ്റന്റിന്റെ പി ആർ ആണ് നമുക്കെതിരെ കളിച്ചിരിക്കുന്നത് എന്നുള്ള ഞാൻ ഓണർഷിപ്പ് എടുത്തിട്ട് പറയില്ല. ബട്ട് ഡെഫിനറ്റ്ലി നമ്മൾ കോമെന്റ്സ് കാണുന്ന സമയത്ത് we know lot of contestants, കുറെ കുറെ കമന്റ്സ് കാണുമ്പോൾ we know ആരുടെങ്കിലൊക്കെ പി ആർ ആണ് നെഗറ്റീവായിട്ട് എഴുതുന്നത്, നമുക്കൊരു തോട്ട് വരാറുണ്ട്. പക്ഷേ ആര്യൻ്റെ അടുത്ത് നടന്നത് ഫെയർ അല്ല. കാരണം സി, നമ്മളെല്ലാവരും പറയും ബിഗ് ബോസ് ടാസ്ക് മാത്രമല്ല എന്ന് പറയും. പക്ഷെ ടാസ്ക് മാത്രമല്ലാണ്ട് തന്നെ Aryan was doing everything. കിച്ചണിലായിക്കോട്ടെ, like floor task ആയിക്കോട്ടെ, വാഷ്റൂം ഏരിയ ടാസ്ക് ആയിക്കോട്ടെ, എല്ലാം ഒട്ടും കംപ്ലൈൻറ്റ് ചെയ്യാണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. So literally I believe it is not right.
അല്ല, ഇന്നും ഈ ബിഗ് ബോസ് വീട്ടിൽ ഇന്നും സ- ഇന്നും സദാചാരം ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിന്റെ ഇടയിലുണ്ട്. ഏഹ് എടുത്തു പറയുന്നത് തന്നെ ഈ ആര്യന്റെയും ജിസേലിന്റെയും കേസ് നമ്മളിപ്പോൾ എടുത്തു നോക്കിയാൽ കാണാവുന്നതാണ്.
Right. ആ,
അപ്പോൾ നമ്മുടെ സൊസൈറ്റി മൊത്തം ഇത്രത്തോളം പുരോഗമനം ഉണ്ടായെന്ന് പറഞ്ഞാലും പോലും ഇപ്പോഴും ആ.
ഒരു മിനിറ്റ്, ജാൻവസ്, ഒറ്റ മിനിറ്റ്. ഹലോ, ആ, ഒന്ന്.